ഒത്തുതീർപ്പായ കേസിൽ വാറണ്ട് ഓർഡറുമായി അർദ്ധരാത്രി വീട്ടിൽ കയറി കസ്റ്റഡിയിലെടുത്ത പൊലീസ്. കൊല്ലം പള്ളിമൺ സ്വദേശി അജിയുടെ വീട്ടിലാണ് ചാത്തന്നൂർ സിഐയും സംഘവും എത്തിയത്. സ്റ്റേഷനിൽ വെച്ച് കുടിവെള്ളം ആവശ്യപ്പെട്ടപ്പോൾ മൂത്രമൊഴിച്ചു കുടിക്കാൻ വനിതാ പോലീസ് പറഞ്ഞുവെന്നും അജി മീഡിയ വണ്ണോട് പറഞ്ഞു. നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും കമ്മീഷണർക്കും പരാതി നൽകി.
രണ്ടായിരത്തി പതിമൂന്നിൽ ചാത്തന്നൂർ പോലീസ് അജിക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപതിന് കോടതി തീർപ്പാക്കി. ഇതിലാണ് കഴിഞ്ഞ ദിവസം വാറണ്ട് നടപ്പിലാക്കാൻ പോലീസ് അർദ്ധരാത്രി വീട്ടിലെത്തിയത്. കേസ് അവസാനിച്ച വിവരം പറഞ്ഞിട്ടും വീട്ടിൽ കയറി പോലീസ് അതിക്രമം നടത്തിയെന്നാണ് അജിയുടെ പരാതി.
അപ്പോൾ ഇവർ പേടിച്ചിട്ടാണെന്ന് കുറ്റി എടുക്കുന്ന വഴി എടുത്ത് ഫുള്ള് തുറക്കുന്നതിന് മുമ്പ് തള്ളി തുറന്നു കഴിഞ്ഞു. തുറന്നിട്ട് കുറ്റി പറിച്ചിട്ടാണ് അകത്തേക്ക് ഇരച്ച് കയറുക അവർ നാലുപേരൂടെ. അകത്ത് കയറിയിട്ട് അപ്പോൾ മോളെന്നെ ഒന്ന് വിളിച്ച്, അച്ഛാ പോലീസ് വന്ന് എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇവരെന്നെ ഒന്ന് പിടിച്ച് പെട്ടെന്ന് ഇവരൊന്ന് പോലീസ്, അപ്പം പെരയ്ക്കകത്ത് പോലീസ്, കുട്ടികൾ നിലവിളി എല്ലാം കൂടെ ആയപ്പോഴത്തെ വല്ലാത്തൊരു ഭീകരാന്തരീക്ഷം പോലെ. ഞാൻ എന്താണ് സാർ, എന്താ വിഷയം, എന്താ കാര്യം, നിങ്ങൾ പറയൂ എന്ന് പറയുമ്പോൾ നിന്നെ നീ റിമാൻഡ് പ്രതിയല്ലേ, നിന്നെ ഞങ്ങൾ കൊണ്ടുപോവാണ്, കോടതിയിൽ ഹാജരാക്കിയിട്ട് നിന്നെ റിമാൻഡ് ചെയ്യും.
അജി കരഞ്ഞു പറഞ്ഞതിനെ തുടർന്ന് രേഖകൾ പരിശോധിച്ച പോലീസിന് കേസ് അവസാനിച്ച വിവരം ബോധ്യമായി. എന്നാൽ മണിക്കൂറുകൾ സ്റ്റേഷനിലിരുത്തി കുടിവെള്ളം പോലും നൽകിയില്ല എന്നും പരാതിയിൽ.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വെള്ളം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പം ആ വനിതാ കോൺസ്റ്റബിളാണ് അവർ പറഞ്ഞതാണ്, ആ നീ നീ വേണമെങ്കിൽ എടുത്ത് പിടിച്ചാൽ മതി, ഇവിടെ ഉള്ളത് ഇതൊക്കെ ഉള്ളതെന്ന്. അത്രയും മോശമായിട്ട് പറഞ്ഞു.
കേസ് അവസാനിച്ച വിവരം അറിഞ്ഞിരുന്നില്ലെന്നും ഉണ്ടായിരുന്ന വാറന്റ് നടപ്പിലാക്കുകയായിരുന്നുവെന്നുമാണ് ചാത്തന്നൂർ പോലീസിന്റെ വിശദീകരണം. അജിയുടെ പരാതിയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു.